അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീട് പണി സ്വപ്നം കണ്ടാൽ എന്താണ് അതിൻ്റെ വ്യാഖ്യാനം? വീടുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഒരുപാട് വ്യാഖ്യാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായോ? ഒരുപാട് വ്യാഖ്യാനങ്ങൾ. വീട് സ്വപ്നം കണ്ടാൽ, വീടിന് തറയിടുന്നതായി സ്വപ്നം കണ്ടാൽ, ഓരോന്നിനും ഓരോ വ്യാഖ്യാനങ്ങളുണ്ടല്ലോ. അപ്പോൾ വീട് പണി സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം, എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് വീടുണ്ടാക്കുക, ഒരു കുഞ്ഞ് വീടുണ്ടാക്കുക എന്നുള്ളത്, അല്ലേ? ചില ആളുകൾ വലിയ വീട് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, ചില ആളുകൾ ചെറിയ വീടാണെങ്കിലും ഒരു വീടായാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, അല്ലേ? അതിന് വേണ്ടിയിട്ട് പകലില്ല രാത്രിയില്ല എന്നോണം കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ഒരു ജോലിക്ക് പോയി, ആ ജോലി കഴിഞ്ഞ് വേറൊരു ജോലിക്ക് പോയി, അങ്ങനെ ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും വീട്ടിലുള്ള സ്ത്രീകളൊന്നും അറിയുന്നില്ല. ചില സ്ത്രീകൾ അത് ചോദിക്കൂല, ചില ഭർത്താക്കന്മാർ പുരുഷന്മാരത് വീട്ടിലാരോടും പറയുകയും ചെയ്യൂല. അപ്പം അങ്ങനെ ജീവിക്കുന്ന നമ്മുടെ നാട്ടിലും പ്രവാസ ലോകത്തും അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, പാവപ്പെട്ട പുരുഷന്മാരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ആരോഗ്യവും ആയുസ്സും നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ വീട് പണിയുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനമായിട്ട് മഹാനായ ഇമാം ഷേഖ് നാബൽസി എന്നവർ പറയുകയാണ്, ഒരു നാട്ടിൽ വീട് പണിയുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം ആ വീട്ടിൽ വെച്ച് അവന് കല്യാണം കഴിക്കുമെന്നാണ്. എന്നതൊരു സ്ഥലം, ഒരു നാട്, ആ നാട്ടിൽ അവനങ്ങനെ വീടെടുക്കുകയാണ്. അങ്ങനെ വീടെടുക്കുന്നതിൽ സ്വപ്നം കണ്ടാൽ ഓന് വീടെടുക്കും, ആ വീട്ടിൽ വെച്ചിട്ട് അവനെന്താകും, കല്യാണം കഴിക്കുമെന്നാണ്. പിന്നെയോ അതിൽ മക്കളുണ്ടാകും എന്നും പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.